അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കപ്പൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മാങ്ങ ചമ്മന്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മാങ്ങൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പം മാങ്ങ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു നോൺ സ്റ്റിക്ക് കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 4 വറ്റൽമുളകും കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ വഴറ്റിയെടുത്താൽ ചട്ടിനിൻ്റെ ടേസ്റ്റ് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിൻ്റെ വറ്റൽമുളകിൻ്റെ ഒക്കെ കളറൊക്കെ മാറി വന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി വേണ്ടുന്നത് പച്ചമാങ്ങയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് വീട്ടിൽ നിന്നുള്ള പച്ചമാങ്ങയാണ്. അപ്പം ഇതിൻ്റെ തൊലിയൊന്നും കളയാതെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന മാങ്ങയാണെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്യുക. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ചെറിയുള്ളി വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തേങ്ങയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇത് അരച്ചെടുക്കാം. വീണ്ടും ഞാനൊരു 30 സെക്കൻഡ് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. നല്ല സൂപ്പർ ടേസ്റ്റ് പച്ചമാങ്ങ Chammanthi റെഡിയായി. അപ്പം ഇത് കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.